തിരുവനന്തപുരം കല്ലമ്പലത്ത് നിന്ന് വർക്കല പോകുന്ന വഴി ആലുമൂട് എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ ഉണ്ട്. ആ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന ഈ റോഡ് നേരെ ചെന്ന് കയറുന്നത് ചെറുന്നിയൂർ ജംഗ്ഷനാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു മുക്കാൽ കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോൾ ചെറുന്നിയൂർ പോയി കയറാൻ സാധിക്കും. അവിടെ എത്തുമ്പോഴത്തേക്ക് പാലച്ചിറ ജുമാ മസ്ജിദിന് തൊട്ടരികത്തായിട്ട്, ജുമാ മസ്ജിദ് എത്തുന്നതിന് മുമ്പ് രണ്ട് കടമുറിയുണ്ട്. അത് കഴി അതിന് തൊട്ട് മുന്നേ ആയിട്ട് കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടി ടോട്ടലായിട്ട് പതിനെട്ട് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഇതാ ഈ ഒരു മെയിൻ റോഡ് ഫ്രണ്ടേജ് കിട്ടും. അതുപോയിട്ട് ഈ കടമുറിയും ഇതിനിടയ്ക്കായിട്ട് ഒരു നടവഴിയും കൂടെ നമുക്ക് പിൻവശത്തേക്കുള്ള പ്ലോട്ടിലേക്ക് പോകുന്നുണ്ട്. ഇതാ ഈ കാണുന്ന രീതിയിൽ നമുക്ക് നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലെ ലെവലായിട്ടുള്ള പ്രോപ്പർട്ടി, കരഭൂമിയാണ്. നമുക്ക് ഈ ഒരു റൂട്ട് വരുന്നത് ബസ് റൂട്ടാണ് കേട്ടോ. ഇതുവഴി ബസ്സൊക്കെ പോകുന്ന മെയിൻ റോഡ് അരികത്താണ് പ്രോപ്പർട്ടി. നമ്മുടെ കല്ലമ്പലം വർക്കല റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു ഒന്നേകാൽ കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. മെയിൻ റോഡ് അരികത്ത് ഇതാ ഇതുപോലെ വലിയ പ്രോപ്പർട്ടിയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അതും ചെറിയ ബഡ്ജറ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വാങ്ങാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. ഇപ്പോൾ ഇതിനകത്ത് ഫുള്ളിങ്ങനെ കപ്പ നട്ടിരിക്കുകയാണ്. ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പർട്ടിയുടെ പൂർണ്ണമായിട്ടുള്ളൊരു വിഷ്വൽ കിട്ടും. നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിൽ നിരപ്പായിട്ടുള്ള ഭൂമി, ചുറ്റുവട്ടം ഫുള്ളായിട്ട് വീടുകളാണ്. ഇതേ ആ ഓപ്പോസിറ്റൊക്കെ നോക്കുകയാണെങ്കിൽ വീടുകളാണ്. അവിടെയൊക്കെ നല്ല പുതിയ പുതിയ വീടുകൾ വരുന്നുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. ഉദ്ദേശിക്കുന്ന വില പെർസെൻറ്റ് വന്നിട്ട് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ സെയിലാക്കാൻ വേണ്ടിയിട്ടുള്ള വിലയാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഈ പറഞ്ഞ വിലയിൽ ചെറിയ രീതിയിലുള്ളൊരു നെഗോസിയേഷൻ ഉണ്ടാവും. പെട്ടെന്ന് സെയിലാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇതുപോലെ മെയിൻ റോഡ് അരികത്തെ പ്രോപ്പർട്ടി ഇത്രയും വിലക്കുറവിൽ ഓഫർ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ പാരഡൈസ് എന്ന് പറഞ്ഞൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളുണ്ട്. അതിൻ്റെ തന്നെ ഒരു കോളേജൊക്കെ തൊട്ടടുത്തായിട്ടുണ്ട്. ഇവിടെ നിന്നൊരു അര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഈ പറഞ്ഞ സൗകര്യങ്ങളിലേക്കൊക്കെ എത്താൻ സാധിക്കും. പിന്നെ നമുക്ക് വർക്കല ഇവിടെ നിന്ന് ഏകദേശം നാലര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. എസ് എൻ കോളേജ് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ. ഞാൻ മുന്നേ പറഞ്ഞ പോലെ ചെറുന്നിയൂർ ജംഗ്ഷൻ നമുക്കിവിടെ നിന്ന് മുക്കാൽ കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് വരുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയെ വിളിച്ച് ഡീലാക്കാം. ഉദ്ദേശിക്കുന്ന വില പെർസെൻറ്റ് വന്നിട്ട് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. പിന്നെ നമ്മുടെ പ്രോപ്പർട്ടിയുടെ വേറൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പർട്ടി കറക്റ്റായിട്ട് വന്നിട്ട് ഈസ്റ്റ് വാക്കിനാണുള്ളത് കേട്ടോ. അതായത് കിഴക്ക് ദർശനമായിട്ട് നിങ്ങൾക്ക് വീട് വയ്ക്കണമെന്നുണ്ടെങ്കിൽ റോഡ് ഫേസിങ്ങിൽ തന്നെ കിഴക്ക് ദർശനത്തിൽ വീട് വയ്ക്കാൻ സാധിക്കും. അപ്പോൾ ആ രീതിയിലൊക്കെ താല്പര്യമുള്ളവർക്കും പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്.